Hello all, welcome back to notebuddy dot in. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ഇൻസ്പയറിംഗ് ചാപ്റ്ററാണ്, Little Things Matter. ഇത് എഴുതിയിട്ടുള്ളത് the very famous A P J Abdul Kalam sir. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ആളാണ് അല്ലേ A P J Abdul Kalam sir. അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡ് മെമ്മറീസിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ചാപ്റ്ററാണ് അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇദ്ദേഹം ജനിച്ചിട്ടുള്ളത് തമിഴ്നാട്ടിലെ രാമേശ്വരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ്. ഇദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ എന്തായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു സയൻറ്റിസ്റ്റ് ആയിരുന്നു, അതുപോലെ ഓതറാണ്, അതുപോലെ ഇന്ത്യയിലെ ലെവൻത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ പീപ്പിൾസ് പ്രസിഡന്റ് എന്ന് വിളിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അത്രയും സിംപ്ലിസിറ്റിയും അതുപോലെ തന്നെ പീപ്പിളിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പീപ്പിൾസ് പ്രസിഡന്റ് എന്ന് അറിയപ്പെടുന്നുണ്ട്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു നിക് നെയിം ആയിട്ട് നമുക്ക് കൂട്ടാം. പിന്നെ അതുപോലെ ഒരുപാട് ബുക്സും എഴുതിയിട്ടുണ്ട്. വിങ്സ് ഓഫ് ഫയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓട്ടോബയോഗ്രഫി ഉണ്ട്, Ignited Minds, India twenty twenty, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ വർക്ക്സ് ആണ്. ഓക്കെ, ഇനി നമുക്ക് ചാപ്റ്ററിലേക്ക് കടന്നാലോ? അപ്പം നമ്മൾ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ എ പി ജെ ഇങ്ങനെ പറയാണ്, എല്ലാ മോർണിംഗും എനിക്ക് ഒരുപാട് ന്യൂസ് പേപ്പർ ഇംഗ്ലീഷിലും തമിഴിലും ഒക്കെ എത്താറുണ്ടായിരുന്നു. ഇനി ഈവൻ ഞാൻ അബ്രോഡ് ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും ഇന്ത്യയിലെ ന്യൂസുമായിട്ട് അദ്ദേഹം എന്താണ് കണക്റ്റഡ് ആണ്. ഓൺലൈനായിട്ടും അല്ലാതെയും ഒക്കെ എങ്ങനെയാണ് ആർട്ടിക്കിൾസ് ഒക്കെ വായിച്ചിട്ടും ഇന്ത്യയിലെ ന്യൂസുമായിട്ട് അദ്ദേഹം ടച്ചിലുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹം പറയാണ്, ഞാൻ ജനിച്ചിട്ടുള്ളത് നയൻറ്റീൻ തേർട്ടി വണ്ണിലാണ്. എനിക്ക് എട്ട് വയസ്സായ സമയത്താണ് വേൾഡ് വാർ ടു പൊട്ടിപ്പുറപ്പെടുന്നത്. ഡെയിലി ലൈഫിലൊന്നും സ്റ്റാർട്ടിങ്ങിൽ അതൊന്നും വല്ലാണ്ട് ബാധിച്ചിട്ടില്ലായിരുന്നു. കാരണം എന്താണ്, അവർ താമസിക്കുന്നതൊക്കെ എവിടെയാണ്? സദേൺ ടിപ്പിലാണ് അല്ലേ, നോർത്തിലൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ എന്താണ് കൂടുതലായിട്ടും ഈ വേൾഡ് വാറിൻ്റെ കാര്യങ്ങളൊന്നും വല്ലാണ്ട് എഫക്റ്റ് ചെയ്യുന്നില്ല. ഈ വേൾഡ് വാറിൻ്റെ ഒക്കെ വാർത്തകൾ, പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് അറിയാൻ ഒരേ ഒരു സോഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. അതെന്താണ്? അത് ന്യൂസ് പേപ്പർ ആയിരുന്നു. ഈ ന്യൂസ് പേപ്പർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഏജൻസി നടത്തിക്കൊണ്ടിരുന്നത് എ പി ജെൻ്റെ കസിനായിട്ടുള്ള ഷംസുദ്ദീൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ആരുണ്ട്? ജലാലുദ്ദീൻ എന്ന് പറഞ്ഞിട്ട് ഒരാളും കൂടെ ഉണ്ട്. ഇവർ രണ്ടുപേരും എന്താ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ചൈൽഡ്ഹുഡിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എന്നാണ് എ പി ജെ പറയുന്നത്. രാമേശ്വരത്ത് ഒരേ ഒരു ന്യൂസ് പേപ്പർ ഏജൻസി ഉണ്ടായിരുന്നുള്ളൂ, അത് ഷംസുദ്ദീൻ്റെ ആയിരുന്നു. ഓക്കെ, അവിടെ ആയിരത്തോളം ലിറ്ററേറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ലിറ്ററേറ്റ് എന്ന് പറഞ്ഞാൽ എഴുത്തും വായനയൊക്കെ അറിയുന്ന ആൾക്കാർ. അപ്പോൾ അവർക്കെല്ലാവർക്കും ഈ ന്യൂസ് പേപ്പർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യലുണ്ട്. ഈ പേപ്പറിൽ കൂടുതലും ഉണ്ടായിട്ടുള്ളത് ലീഡിങ് ന്യൂസ് എന്ന് പറയുന്നത് എന്താണ്? ഇൻഡിപെൻഡൻസ് മൂവ്മെൻ്റ് ആണ്. കാരണം ആ സമയത്ത് നമുക്ക് എന്ത് കിട്ടിയിട്ടില്ല? സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. പിന്നെ അത് അതുകൂടാതെ ഈ വാറിൻ്റെ, ഈ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ന്യൂസുകളും അതിലെ ഹിറ്റ്ലർ, നാസി കാര്യങ്ങളും എല്ലാം അതിലുണ്ടാവുമായിരുന്നു. തമിഴ് പേപ്പറായിട്ടുള്ള ദിനമണി ആയിരുന്നു അന്നത്തെ മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ള ന്യൂസ് പേപ്പർ.
പേപ്പേഴ്സ് രാമേശ്വരത്ത് എത്തിയിരുന്നത് മോർണിംഗ് ട്രെയിൻ വഴിയാണ്. മോർണിംഗ് ട്രെയിനിൽ വന്നിട്ട് രാമേശ്വരം സ്റ്റേഷനിൽ അത് കളക്ട് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും? ആളുകളിലേക്ക് അതെന്ത് ചെയ്യും? ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അങ്ങനെയായിരുന്നു ഷംസുദ്ദീൻ്റെ ബിസിനസ്. അത് അദ്ദേഹം നല്ല രീതിക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ വേൾഡ് വാർ ടു ഇങ്ങനെ തീവ്രത കൂടിയ സമയമായപ്പോഴത്തേക്ക് ഈ ന്യൂസ് പേപ്പർ ഡെലിവറി ബിസിനസ്സിനെ എല്ലാം എന്ത് ചെയ്തു? മോശമായിട്ട് തന്നെ ബാധിച്ചു. ബ്രിട്ടീഷ് ഗവൺമെൻറ് പുതിയ നിയമങ്ങളും നയങ്ങളും സാങ്ഷൻസും റേഷൻസും എല്ലാം കൊണ്ടുവന്നു. കാരണം എന്താണ്? ബ്രിട്ടീഷും എന്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്? വേൾഡ് വാറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എന്താ പറയുക, അവിടെയുള്ള സാധാരണ ജനങ്ങളുടെ ഡെയിലി ലൈഫിൽ ഒരുപാട് മോശകരമായിട്ട് ബാധിച്ചു. കാരണം അവർക്ക് ഭക്ഷണമില്ല, ക്ലോത്ത്സ്, ഡെയിലി നീഡ്സ്, കാര്യങ്ങൾ എല്ലാത്തിലും അവരെന്ത് ചെയ്യാണ്? ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഈ ഒരു സമയത്താണ് ഒരു പ്രപ്പോസലുമായിട്ട് ഷംസുദ്ദീൻ എൻ്റെ അടുത്തേക്ക് വരുന്നത്. ബ്രിട്ടീഷ് കൊണ്ടുവന്ന ഒരു ചേഞ്ച് ആയിരുന്നു രാമേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ അവിടെ സ്റ്റോപ്പുണ്ട്. ട്രെയിൻ വരുന്ന സമയത്ത് രാമേശ്വരത്തു നിന്നാണ് നമ്മൾ പറഞ്ഞത് പേപ്പർ കളക്ട് ചെയ്യുന്നത് അല്ലേ. ആ ഒരു സ്റ്റോപ്പ് ഇല്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തന്നെ അവിടെ ഒരു ചോദ്യം ഉദിക്കുകയാണ്, എങ്ങനെയാണ് ഇനി രാമേശ്വരത്തേക്ക് പേപ്പറുകൾ എത്തിക്കുക എന്നുള്ളത്, ആര് കൊണ്ടുവരും, എങ്ങനെ ഇവിടേക്ക് എത്തിക്കും? ഈ ഒരു ചോദ്യങ്ങളെല്ലാം ഷംസുദ്ദീൻ ഒരു ഉത്തരം കണ്ടെത്തുകയാണ്. എന്താണ് ആ ഉത്തരം? ഈ പേപ്പർ ബണ്ടിലാക്കിയിട്ട് റെഡിയാക്കി ഇങ്ങനെ വെക്കണം. ആ സമയത്ത് രാമേശ്വരം ധനുഷ്കോടി ട്രാക്കിൽ എത്തുന്ന സമയത്ത് പ്ലാറ്റ്ഫോമിലേക്ക് എന്ത് ചെയ്യും? ഈ ഒരു പേപ്പർ വലിച്ചെറിയപ്പെടും. ആ ഒരു സമയത്ത് ഞാൻ അവിടെ എത്തണം. ആരാണ് ഈ ഞാൻ? Yes, A P J Abdul Kalam അല്ലേ. അദ്ദേഹം അവിടെ എത്തിയിട്ട് എന്ത് ചെയ്യണം? അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള, ഷംസുദ്ദീന് കൊടുത്തിട്ടുള്ള ഒരു എൻജോയബിൾ ജോബ് എന്ന് പറയുന്നത് എന്താണ്? ഈ പേപ്പറുകളെല്ലാം ആരുടെയും കാലിലൊന്നും ഇടയിലൊന്നും പെടാതെ കേടുകൂടാതെ കളക്ട് ചെയ്തിട്ട് ടൗണിലുള്ള ആൾക്കാരിലേക്കൊക്കെ എന്ത് ചെയ്യണം? എത്തിക്കണം. ഇതാണ് അബ്ദുൽ കലാമിൻ്റെ ആ സമയത്തെ ജോബ്. ആ എട്ട് വയസ്സായിട്ടുള്ള എ പി ജെക്ക് ഒരുപാട് സന്തോഷം, എക്സൈറ്റ്മെൻറ്റും എല്ലാം വരുവാണ്. കാരണം കുറേ ദിവസമായിട്ട് എ പി ജെ ശ്രദ്ധിക്കുന്നുണ്ട്, ഭക്ഷണം അമ്മേൻ്റെയും ഗ്രാൻഡ് മദറിൻ്റെയും ഒക്കെ പ്ലേറ്റിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ കുറഞ്ഞിങ്ങനെ വരുവാ. കാരണം എന്താണ്? ഫുഡ് കിട്ടുന്നത് കുറവായതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ കൊടുക്കും. എന്നിട്ട് അമ്മയും അമ്മമ്മയും എന്താ ചെയ്യുന്നത്? കുറച്ച് ഭക്ഷണമാണ് കഴിക്കുന്നത്. അപ്പം ഈ ഒരു സമയം വീട്ടിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? എ പി ജെക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. അവൻ്റെ ശമ്പളം എന്തിനു കൊടുക്കാം? വീട്ടിലെ ഫാമിലി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കാം. അപ്പം അയാൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി നിൽക്കുവാണ്. അതുകൊണ്ട് തന്നെ ഷംസുദ്ദീൻ്റെ ഈ ഒരു job offer A P J പെട്ടെന്ന് തന്നെ അക്സെപ്റ്റ് ചെയ്യാണ്. ഈ പുതിയ ജോലി എ പി ജെക്ക് ഈ സ്കൂളിൻ്റെയും പഠിത്തത്തിൻ്റെയും കൂടെ കൊണ്ടുപോകണമായിരുന്നു. ഈ സ്കൂളിന് പുറമെ എ പി ജെക്ക് മാത്സിൽ കുറച്ചുകൂടെ താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫാദർ എന്ത് ചെയ്തിട്ടുണ്ട്? മാത്സിന് സെപ്പറേറ്റ് ട്യൂഷന് സെറ്റ് ചെയ്തിട്ടുണ്ട്. വൺ ഇയർ ട്യൂഷൻ ഉണ്ട്. അപ്പോൾ ഈ ട്യൂഷൻ ടീച്ചർക്ക് നേരം പുലരുന്ന സമയമാകുമ്പോഴേക്ക് കുളിച്ചിട്ട് അവിടെ എത്തിയിരിക്കണം. അതുകൊണ്ട് തന്നെ എ പി ജെൻ്റെ റൊട്ടീൻ എങ്ങനെയാവാണ്? ഭയങ്കര കൺജസ്റ്റഡ് ആണല്ലേ. നമുക്കൊക്കെ പറ്റുമോ അങ്ങനെ? വളരെ നേരത്തെ തന്നെ എ പി ജെ എന്ത് ചെയ്യും? കുളിച്ച് റെഡിയായി ട്യൂഷന് പോവും, മാത്സ് ട്യൂഷന് പോവും. ഒരു മണിക്കൂർ. അത് കഴിഞ്ഞിട്ട് മാത്സ് ട്യൂഷൻ കഴിഞ്ഞാൽ എവിടേക്ക് പോവും? അറബിക് ട്യൂഷൻ ഉണ്ട്, അതായത് മദ്രസ. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ എവിടേക്ക് പോകണം? നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തണം അല്ലേ? റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ ഒരു പേപ്പറെല്ലാം കളക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടേക്ക് പോകണം. ഈ ട്രെയിൻ ഈ ട്രെയിൻ സ്പീഡിൽ പോകുന്ന സമയത്ത് എന്ത് ചെയ്യും? പേപ്പർ പുറത്തേക്ക് എറിഞ്ഞു കൊടുക്കും അല്ലേ? ആ സമയത്ത് ആരുണ്ട് ട്രെയിനിൽ? ഷംസുദ്ദീൻ ഉണ്ട്. അവനിങ്ങനെ കൈ ഇങ്ങനെ വേവ് ചെയ്ത് കാണിക്കും. ആ സമയത്താണ് ആരുടെ ജോബ് തുടങ്ങുക? യെസ്, എ പി ജെൻ്റെ ജോബ് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ആ ബണ്ടിൽസ് എല്ലാം എടുത്ത് പെട്ടെന്ന് തന്നെ ഡിവൈഡ് ചെയ്ത് വെക്കും അല്ലേ? ഓരോ ബാച്ചസ് ആക്കിയിട്ട് നൈബർഹുഡിലുള്ള ആളുകൾ കുറച്ച് ആൾക്കാർ ഈ പത്രമായിരിക്കും, കുറച്ച് ആൾക്കാർ വേറെ പത്രമായിരിക്കും. അങ്ങനെ എല്ലാം എന്ത് ചെയ്തു? ഡിവൈഡ് ചെയ്ത് വെച്ച് പെട്ടെന്ന് തന്നെ അവർക്ക് എന്ത് ചെയ്യും? ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഒരു മണിക്കൂർ കൊണ്ടാണ് ഈ ഒരു ജോബ് അദ്ദേഹം തീർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എന്ത് ചെയ്യാൻ തുടങ്ങി? ഓരോ ആളുകളും ഏത് പത്രമാണ് വായിക്കുന്നത് എന്നുള്ളതൊക്കെ ആളുകളുടെ മുഖം കണ്ടാൽ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ അദ്ദേഹം തുടങ്ങി. കുറച്ച് ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള സംസാരങ്ങൾ സംസാരിക്കും. പിന്നെ അതുപോലെ ചില ആളുകളൊക്കെ പറയും, എന്ത് ആ പെട്ടെന്ന് തന്നെ പോയിക്കോ, സ്കൂളുള്ളതല്ലേ, കൊച്ചു കുട്ടിയാണല്ലേ, എട്ട് വയസ്സായിട്ടുള്ള കുട്ടിയാണ് അദ്ദേഹം എന്ന്, അപ്പോൾ പെട്ടെന്ന് തന്നെ പൊയ്ക്കോന്ന് പറയും. അങ്ങനെ പലരും പല രീതിക്ക് അവനെ കാണുന്നുണ്ട്. എല്ലാ ആൾക്കാരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു എട്ട് വയസ്സായിട്ടുള്ള കുട്ടിയാണ് ഈ ഒരു പേപ്പർ കൊണ്ടുതരുന്നത് അല്ലേ? ഒരു എട്ട് മണിയാകുമ്പോഴേക്ക് ജോലി കഴിയും. ആ ഒരു സമയമാകുമ്പോഴേക്ക് വെയിലെന്താണ്, സൂര്യൻ ഉദിച്ചിട്ടുണ്ടാവും അല്ലേ, വെയിലടിക്കുന്നുണ്ടാവും. പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് ഓടും. വീട്ടിലേക്ക് പോയിക്കുകയാണെങ്കിൽ അവിടെ എന്താണ്, മദർ ഒരു സിമ്പിൾ മീലായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. എന്നിട്ട് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എവിടേക്ക് പോവും? സ്കൂളിലേക്ക് പോവും അല്ലേ? അതോടുകൂടി ജോബ് അവസാനിച്ചോ? ഇല്ല. സ്കൂള് കഴിഞ്ഞ് ഈവനിങ് വീണ്ടും എവിടെ പോകണം? ഷംസുദ്ദീൻ്റെ കസ്റ്റമേഴ്സിൻ്റെ അടുത്തെല്ലാം പോകണം. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ എന്തെങ്കിലും ഡ്യൂസ് ഉണ്ടാവല്ലോ, അതായത് കുറച്ച് പൈസ ചിലർ തരാനുള്ളതും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ, അതെല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈവനിങ് പോകണം. അതിനുശേഷം ആരെ മീറ്റ് ചെയ്യണം? ഷംസുദ്ദീനെ മീറ്റ് ചെയ്യണം. എന്നാലേ അവർക്ക് അന്നത്തെ കാൽക്കുലേഷൻസും കാര്യങ്ങളും എല്ലാം എഴുതി വെക്കാൻ കഴിയുള്ളൂ. ആ ഒരു സമയത്ത് ഈ കടലിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കും. നല്ല കാറ്റെല്ലാം വീശുന്ന സമയത്ത് ഈ ജലാലുദ്ദീനോ അല്ലെങ്കിൽ ഷംസുദ്ദീനോ എന്ത് ചെയ്യും? ഫൈനലി ആ ഒരു ദിവസത്തെ പേപ്പർ ഓപ്പൺ ചെയ്യും. അപ്പോൾ എല്ലാവരും ആ ഒരു വാർത്തകൾ കേൾക്കാൻ വേണ്ടി ഇങ്ങനെ കാതോർത്തിരിക്കും. ആരെങ്കിലും ഒരാൾ എന്ത് ചെയ്യും? സൗണ്ടിൽ ഒച്ചയിൽ എന്ത് ചെയ്യും? ഈ ഒരു വാർത്തകളെല്ലാം വായിക്കും. ആ ഒരു സമയത്താണ് അവർ ഔട്ട്സൈഡ് വാർത്തകളിലേക്ക് ചിന്തന കൊണ്ടുപോകുന്നത്. ആ ന്യൂസുകളിൽ അധികവും ഗാന്ധിജിയെക്കുറിച്ച്, ഗാന്ധിജി പറഞ്ഞ വാക്കുകൾ, കോൺഗ്രസിനെ പറ്റി, ഹിറ്റ്ലർ, പെരിയൂർ ഇ വി രാമസ്വാമി, ഇവരുടെയൊക്കെ വാക്കുകളും കാര്യങ്ങളുമാണ് ആ ഒരു ഈവനിങ്ങിൽ അവരിങ്ങനെ ചർച്ച ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ഇവരുടെ എല്ലാം ഫോട്ടോയും വേർഡ്സും ഒക്കെ ഇങ്ങനെ എ പി ജെ എന്ത് ചെയ്യുന്നു? വിരൽ വെച്ച് ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ എട്ട് വയസ്സായിട്ടുള്ള കുട്ടി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈ ഒരു ചെറിയൊരു ഒരു ഏരിയയിലുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളായിരുന്നു, പക്ഷേ ഈ ഒരു ന്യൂസ് പേപ്പർ ഉള്ളതുകൊണ്ട് തന്നെ എന്താണ് പുറത്തുള്ള ബിഗ് സിറ്റീസിലെ ബിഗ് സിറ്റീസിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുവാണല്ലേ. അപ്പോൾ അദ്ദേഹം എന്താണ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാനും ഒരു ദിവസം ഇങ്ങനത്തെ വലിയ വലിയ സിറ്റികളിൽ മദ്രാസ്, ബോംബെ, കൽക്കട്ടയിലൊക്കെ ഒരു ദിവസം പോകുമെന്ന്. പിന്നീട് ചിന്തിക്കുന്നത് എന്താണ്, ഞാൻ എന്തായിരിക്കും ഇവരോടൊക്കെ സംസാരിക്കുക ഈ ഒരു ഗാന്ധിജിനെ അല്ലെങ്കിൽ പണ്ഡിറ്റ് നെഹ്റുവിനെ ഒക്കെ കണ്ടിക്കുകയാണെങ്കിൽ എന്ന്. ആ ഒരു തോട്ടൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് സ്റ്റോപ്പ് ആവാണ്. കാരണം അദ്ദേഹത്തിൻ്റെ എന്താണ് ഫ്രണ്ട്സ് കളിക്കാൻ വിളിക്കും അല്ലേ, അപ്പോൾ കളിക്കാനൊക്കെ പോയി. അത് കഴിയുന്ന സമയത്ത് തന്നെ എന്താണ് ഡിന്നറിന് വേണ്ടിയിട്ടുള്ള വിളിയുണ്ടാവും. അത് കഴിഞ്ഞാൽ എന്താണ് ഹോംവർക്ക് ചെയ്യുന്നു.
ഒരു എട്ട് വയസ്സായ കുട്ടിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ എനർജി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഒരു ഒൻപത് മണിയാകുമ്പോഴേക്ക് എന്താണ് ഉറക്കത്തിലേക്ക് പോകും. ഒരു വൺ ഇയർ ഈ ഒരു റൊട്ടീൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാണ്. അതിനിടയിൽ എന്താണ്, ഞാൻ വലുതാവുന്നുണ്ട്, ഞാൻ കുറച്ച് ബ്രൗണർ കളറാവുന്നുണ്ട്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പഠിച്ചിട്ടുണ്ട്. ഒരു ബണ്ടിൽ പേപ്പർ കയ്യിൽ വെച്ചുകൊണ്ട് എത്ര ഡിസ്റ്റൻസ് എനിക്ക് എത്ര പെട്ടെന്ന് കുതിച്ച് ചാടി പോകാൻ പറ്റും എന്നുള്ളത് എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഷംസുദ്ദീന് ആളുകൾ എത്ര ആളുകൾ എത്ര പൈസ കൊടുക്കാനുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ തലയിൽ എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഒരു ലിസ്റ്റ് ഓഫ് ആൾക്കാരെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാനും പറ്റുന്നുണ്ട്, ആരൊക്കെ പണം അടച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളും. മൊത്തത്തിൽ ഞാൻ പഠിച്ചിട്ടുള്ളത് എന്താണ്, ഒരു വർക്കിംഗ് മാൻ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എന്ത് തന്നെ സംഭവിച്ചാലും എഴുന്നേറ്റ് റെഡിയാവുക, ആ ഒരു ഡേനെ ഫേസ് ചെയ്യുക എന്നുള്ളതാണ് ഒരു വർക്കിംഗ് മാൻ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ മീൻ ചെയ്യുന്നത്. അതാണ് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ളത്. ഹോംവർക്ക്, പ്രേയേഴ്സ്, ട്യൂഷന് എല്ലാം പോകുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഈ മദ്രാസ് ധനുഷ്കോടി മെയിൽ ട്രെയിൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യില്ല. എനിക്ക് കറക്റ്റ് ആ ഒരു ടൈമിന് റെയിൽവേ സ്റ്റേഷനിൽ പ്രസൻ്റ് ആയിരിക്കണം, ആ കറക്റ്റ് ടൈമിൽ കറക്റ്റ് പോയിന്റിൽ ഉണ്ടായിരിക്കണം ആ ഒരു ബണ്ടിൽ ഇങ്ങനെ പറന്ന് വരുന്നത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ഫസ്റ്റത്തെ ഒരു അനുഭവമാണ് ഇങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കുന്നതും. ഹംസുദ്ദീനോട് പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്ക് ഒരിക്കൽ പോലും അവർ തെറ്റിക്കുന്നില്ല. അത് കറക്റ്റായിട്ട് എന്ത് തന്നെ സംഭവിച്ചാലും അവിടെ ആ ഒരു പോയിന്റിൽ അദ്ദേഹം പ്രസൻ്റ് ആയിട്ടുണ്ട്. അന്ന് എല്ലാ ദിവസവും രാത്രിയിൽ ഒരുപാട് ടയേർഡ്നെസ്സും എല്ലാം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തതും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സമയമായിരുന്നാണ് അബ്ദുൽ കലാം പറഞ്ഞിട്ടുള്ളത്. എൻ്റെ അമ്മയ്ക്ക് ഇത് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്, ഞാനൊരു അഡീഷണൽ വർക്ക് ചെയ്യുന്നത്, ഈ വർക്ക് കാരണം എനിക്കുള്ള പ്രയാസങ്ങളും എല്ലാം ആലോചിച്ചിട്ട്. പക്ഷെ ഞാനൊരിക്കലും അതിനൊന്നും ചെവി കൊടുത്തിട്ടില്ല. ഞാൻ എപ്പോഴും എന്താണ് ചിരിച്ചിട്ടേ ഉള്ളൂ. എനിക്കറിയാമായിരുന്നു എൻ്റെ ഏർണിങ്സ് എങ്ങനെയെങ്കിലും എൻ്റെ കുടുംബത്തിനെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളത്. ആൻഡ് ഓൾസോ അമ്മയും സീക്രട്ടായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എന്നെ ആലോചിച്ച് പ്രൗഡാണെന്നുള്ളത് എനിക്കറിയാം. കാരണം ഒരു എട്ട് വയസ്സായിട്ടുള്ളൊരു കുട്ടി എന്താണ് ഒരു വർക്കിംഗ് മാനായിട്ട് കുടുംബത്തെ നോക്കുകയാണ് അല്ലേ. അപ്പോൾ അമ്മയ്ക്ക് എന്താണ് ഒരുപാട് സന്തോഷമുണ്ട് സീക്രട്ടായിട്ട്, അതേസമയം വിഷമമുണ്ട്, കാരണം ഇത്രയും കുഞ്ഞു പ്രായത്തിലെ ജോലി ചെയ്യുന്ന അതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിക്കുന്നതുകൊണ്ട് തന്നെ. A working man at the age of eight, എന്താണ് ഒരു എട്ട് വയസ്സായിട്ടുള്ളൊരു വർക്കിംഗ് മാൻ അല്ലേ. അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്റർ ഇവിടെ അവസാനിക്കുന്നത്. ഇത് ഒരു ഈ ഒരു എക്സ്ട്രാക്റ്റ് എടുത്തിട്ടുള്ളത് എവിടെ നിന്നാണ്? എ പി ജെ അബ്ദുൽ കലാമിൻ്റെ മെമ്മോയർ ആയിട്ടുള്ള my journey transforming dream into actions എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മെമ്മോയറിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, സോ ഇത്രയാണ് നമ്മളെ ചാപ്റ്റർ വരുന്നത്. അപ്പോൾ ഈ ചാപ്റ്ററിൻ്റെ ആക്ടിവിറ്റീസും ക്വസ്റ്റ്യൻ ആൻസറും എല്ലാം വേണ്ടേ? അതിന് പെട്ടെന്ന് തന്നെ notebuddy.in എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റിൽ പോവുക, നിങ്ങളെ ക്ലാസ് സെലക്ട് ചെയ്യുക, ചാപ്റ്റർ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ആക്ടിവിറ്റീസും അതിൽ കിട്ടുന്നതാണ്. സോ പെട്ടെന്ന് തന്നെ നോക്കിക്കോളൂ. മിസ് ക്ലാസ് എടുക്കുന്നത് മനസ്സിലാവുന്നുണ്ടോ, ഇഷ്ടമാവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ കമൻസിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതും കമൻസിൽ ചോദിക്കുക, അതിന് ആൻസർ മിസ് പറയുന്നതാണ്. ഓക്കെ, സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.